ഇന്നത്തെ വ്ളോഗിൽ വരും അനു.
കവറ് മാത്രം, അത് കവറുള്ളൂ, അത് വേറെ വേറെ. എടി, അതൊരു ഇത് പൊതിഞ്ഞൊരു അമ്മാവനാ. ആ, അതാണ് പ്രശ്നം.
ആൽബിന്റെ സെലക്ഷൻ.
സാറ് പോകുന്നു എന്നുള്ളതിൽ ഏറ്റവും സങ്കടത്തോടെയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ സാർ ഇത്രയും നാൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. അതുപോലെ ഒരുപാട് വിഷമമുണ്ടെന്ന് അറിയാം.
അത് ബാക്കിയുള്ളവർക്ക് എങ്ങനെയാന്ന് എനിക്കറിയില്ല. പക്ഷെ എന്റെ ഒരു കണ്ടിന്യൂറ്റിക്ക് എനിക്ക് തോന്നുന്ന എനിക്ക് സാറ് മീൻസ് എല്ലാ മോർണിംഗും ഞാൻ ലേറ്റ് ആകുമ്പം പേടിയോടെ ആയിരിക്കും ഇങ്ങോട്ട് വരിക. സാറിന് പോകാൻ കണ്ട ഓക്കെ, എന്നാല് കുഴപ്പമില്ല. സാറ് അത്രയും മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് എന്നെ മേലോട്ട് വിടാറ്. അപ്പൊ ഒരുപാട് സങ്കടമുണ്ട് സാറ് പോകുന്നതിന്. 1% പോലും സാറ് പോവാന്ന് പറയാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാല് സന്തോഷം ഒരുപാട് തന്നിട്ടാണ് സാറ് പോകുന്നത്. സാറ് പോവരുത് എന്നൊരു അഭിപ്രായമുണ്ട്. സാറ് മാനിക്കുമോന്നറിയില്ല. പെട്ടെന്ന് ഇന്നലെ വരെ സാറിന്റെ ഒരു ഇതുണ്ടായിരുന്നു നമ്മുടെ കോളേജിന്. പക്ഷെ ഇന്ന് രാവിലെ വന്നിട്ട് പെട്ടെന്ന് സാറ് പോവുക, രാവിലെ ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് കാണുമ്പോൾ വളരെയധികം സങ്കടമുണ്ട് ശരിക്കും പറഞ്ഞാൽ. സാറ് പോവാന്ന് പറയാൻ പറ്റുന്നില്ല ശരിക്കും പറഞ്ഞാല്. സാറിനെ എപ്പോഴും ഇഷ്ടപ്പെടുന്നു, ഞങ്ങള് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അത്രേ എനിക്ക് പറയാനുള്ളൂ. സാർ ഒരിക്കലും പോകരുത്.
കാലഹരണപ്പെട്ടു എന്ന് തിരിച്ചറിയാൻ ഇനിയും നമ്മൾക്ക് നേരം വെളുത്തിട്ടില്ല എങ്കിൽ you will be outdated. തീർച്ചയായും നിങ്ങളത് ഔട്ട്ഡേറ്റഡ് ആവുകയുള്ളൂ. സോ കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ, കാലത്തിന് മുന്നേ സഞ്ചരിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. അധ്യാപകരാണ്, വിദ്യാർത്ഥികളല്ല, അധ്യാപകരാണ്. ഞാനിന്ന് ഈ സ്ഥാപനത്തിൽ നിന്ന് തൽക്കാലം പടിയിറങ്ങുന്നത്. ഞാൻ ആ വാക്ക്, തൽക്കാലം എന്നുള്ള വാക്ക് ഞാൻ വീണ്ടും അണ്ടർലൈൻ ചെയ്യാം. ഇന്ന് ഇവിടെ ഇരുന്ന സമയത്ത് ഞാൻ എന്റെ മനസ്സിലെടുത്തിരിക്കുന്ന, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത് I will come back. ഇന്നോ നാളെയോ എന്നുള്ളതല്ല, തീർച്ചയായും ഇതേ വേദിയിൽ ബിനോജ് ഇവിടെ തന്നെ വന്ന് സംസാരിക്കും. 100%.
ആ ഉറപ്പ് ഒരു പക്ഷെ നിങ്ങളുടെ മുൻപിൽ ഇനി പാലിക്കാൻ പറ്റിയില്ല എങ്കിലും തീർച്ചയായും എന്നെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഈ വഴി കടന്നു വരുമ്പോൾ വിനോദ് സാറ് ഇതേപോലെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ചിരിച്ച മുഖത്തോടു കൂടി തന്നെ ഇവിടെ തന്നെ ഉണ്ടാവും. Let's wait and see. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സമ്മാനങ്ങൾക്ക് ഓപ്ഷണൽ ക്ലാസ്സുകളിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് ഈ പറയുന്ന ആർട്ടിഫിഷ്യാലിറ്റീസ് പലതും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അത് ജനറൽ ക്ലാസ്സിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല എന്നുള്ളത്. പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു രീതി എന്ന് പറയുന്നത് നിങ്ങളെ അധ്യാപകരെ കൈകൂപ്പി വണങ്ങുക, കൈകൂപ്പി ഗുഡ് മോർണിംഗ് പറയുക എന്നൊക്കെയുള്ള പല ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പോലും ഇപ്പോഴും ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞിരിക്കുന്നത് ആർട്ടിഫിഷ്യാലിറ്റീസ് തൽക്കാലം നമുക്ക് മാറ്റിവെക്കാം, നമുക്ക് നമ്മളായിരിക്കാം എന്നുള്ളതാണ്. 100% എൻ്റെ ഇംഗ്ലീഷിലെ കുട്ടികൾ, അത് എനിക്ക് ജനറൽ ക്ലാസ്സിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് അതിനൊരു വലിയ രീതിയിലേക്ക് പറയാൻ പറ്റില്ല എങ്കിൽ പോലും പരമാവധി ഇത്തരത്തിലുള്ള ഈ ആർട്ടിഫിഷ്യാലിറ്റീസ് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ, ആരൊക്കെയോ പറഞ്ഞതുപോലെ ഈ പ്രിൻസിപ്പൽഷിപ്പ് എന്ന് പറയുന്നത് വലിയൊരു ആനക്കാര്യമൊന്നും അല്ല എന്നുള്ളത് ബോധ്യം എനിക്ക് 100% ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും വിദ്യാർത്ഥികളോട്, വിദ്യാർത്ഥികൾ എന്ന് പോലും ഞാൻ പറയാറ് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാനും നിങ്ങളും തമ്മിലാകെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഒരു മാസ്റ്റേഴ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. PG കഴിഞ്ഞ് വന്ന ആളുകളേക്കാൾ ഒരു MEd കൂടുതലുണ്ട്, 2 വർഷത്തെ ഒരു കോഴ്സ് കൂടുതലുണ്ട് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.